അന്തരിച്ച ബിലീവേഴ്സ് ചർച്ച് സഭാതലവൻ ഡോക്ടർ KP യോഹന്നാന്റെ ഖബറടക്കമടക്കമുള്ള നടപടിക്രമങ്ങളിൽ തീരുമാനമെടുക്കാൻ സഭാ സിനഡ് യോഗം ചേരുമെന്ന് സഭാ വക്താവ് അറിയിച്ചു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളാവുകയും ഇന്നലെ വൈകിട്ടോടെ ഹൃദയാഘാതത്തെ തുടർന്ന് അന്ത്യം സംഭവിക്കുകയുമായിരുന്നു. വിവരങ്ങളുമായി ജോസ് കാടാപ്പുറം നമ്മളോടൊപ്പം ചേരുകയാണ്. അമേരിക്കയിൽ നിന്ന് ചേരുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നതെന്ന്. ജോസേട്ടാ, good morning.
Good morning Manu.
എത്രയായി അവിടെ സമയം?
ഇവിടെ 10 മണിയായി ഇവിടുത്തെ സമയം. 10 മണി, 10 PM.
രാത്രി 10 മണി അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അപ്പോൾ നമുക്ക് വളരെ സങ്കടകരമായൊരു കാര്യമാണ് നമ്മുടെ മുൻപിലുള്ളത്, ഡോക്ടർ KP യോഹന്നാന്റെ മരണം. അത് അപ്രതീക്ഷിതമായിരുന്നു, ഏറെ വേദനിപ്പിച്ചതാണ്.
അതെ അതെ
ഈ സംസ്കാര ചടങ്ങുകളുടെയൊക്കെ തീരുമാനം എങ്ങനെയാണ്? സഭാ സിനഡ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചേരുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
അതെ അതെ. അത് ആക്ച്വലി ഇന്നലെ ഇവിടെ മെയ് 7-ന് ആയിരുന്നു രാവിലെ ഇവിടുത്തെ US സമയം ഏതാണ്ട് 6:45 ആയപ്പോഴാണ് പുള്ളി അദ്ദേഹം നടക്കാനായിട്ട് ഈ ബിഷപ്പ് കൗണ്ടി റോഡില് രാവിലെ നടക്കാനായിട്ട് പോയിരുന്നത്. ആ സമയത്താണ് അപകടം ഉണ്ടായത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആ ക്യാമ്പസിന്റെ അകത്താണ് അദ്ദേഹം നടക്കാറ്. ഇത്തവണ ക്യാമ്പസിന്റെ വെളിയിലേക്ക് പോയി അങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ഒരു ഇച്ചിരി വേഗത്തിൽ വന്ന ഒരു വാഹനം ഇടിക്കുകയായിരുന്നു. അപ്പൊ തന്നെ തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റിരുന്നു. അത് കൂടാതെ തന്നെ ആന്തരിക രക്തസ്രാവം ഉണ്ടായിരുന്നു. പിന്നീട് അത് ലിവറിനെയൊക്കെ ബാധിച്ചു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വാരിയെല്ലുകള് പലതും ഒടിഞ്ഞു പോയി. അതുകൊണ്ട് ശ്വാസകോശത്തിന് ശരിക്കും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹെഡ് ഇഞ്ചുറി തന്നെ ആയിരിക്കണം മരണത്തിന് കാരണം. അങ്ങനെ ICUയിൽ കിടക്കുമായിരുന്നു. ഇപ്പൊ 7-ാം തീയതി രാവിലെ 6 മണി 6:45 ഉടനെ തന്നെ ഈ ടെക്സസ് പ്രദേശത്തുള്ള ഡാളസിലെ മെത്തഡിസ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. വളരെ നല്ല രീതിയിലുള്ള ചികിത്സ അദ്ദേഹത്തിന് കൊടുക്കാൻ ഇടവന്നു. പക്ഷെ അതൊന്നും കൊണ്ടൊന്നും അദ്ദേഹത്തിന്റെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായി. ഇന്ന് രാവിലെ ഇവിടുത്തെ സമയം മെയ് 8 രാവിലെ ഏതാണ്ട് 8 മണി ഇതാണ്, 8-നും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്താണ് മരണപ്പെട്ടത്. നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മകൻ ജോണി ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് നമ്മുടെ വിവരങ്ങളെല്ലാം പറഞ്ഞത്. ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. പിന്നെ മനു പറഞ്ഞതുപോലെ ഇതിന്റെ മരണാനന്തര കാര്യങ്ങളെല്ലാം ഇവരുടെ സഭയുടെ സിനഡ് കൂടി അത് തീരുമാനിക്കുമെന്നാണ് കരുതുന്നത്. മിക്കവാറും ഇന്ത്യയിലെ കേരളത്തിൽ തന്നെ ആയിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്ന് ഞാൻ കരുതുന്നു.
തീർച്ചയായും അതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. കാരണം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഏറെ മനുഷ്യർ കൂടിയുണ്ട്. അപ്പോൾ അവർക്ക് അദ്ദേഹത്തെ അവസാനമായി ഒരു തവണ കാണാനുള്ള സൗകര്യം ഒരുക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. അതുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആയിരിക്കുമല്ലേ മരണാനന്തര ചടങ്ങുകൾ നടക്കുക?
അതെ, അങ്ങനെ കരുതുന്നു. ഇവിടെ ഉള്ള അവരുടെ രണ്ട് മക്കളാണുള്ളത്, ഡേവിഡും സാറായും, പിന്നെ വൈഫുണ്ട്. ഇവരുടെ പിന്നെ ഈ ജ്യേഷ്ഠ സഹോദരന്റെ മകനുണ്ട്. അവരോടൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് കണ്ടുവരുന്നത്. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ 1974 ഡാളസിലെ വൈദ്യശാസ്ത്ര പഠനത്തിനായിട്ട് എത്തിയതായിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം ബൈബിൾ കോളേജിൽ നിന്ന്, ചെന്നൈയിലെ ബൈബിൾ കോളേജിൽ നിന്നായിരുന്നു ഡിഗ്രിയൊക്കെ എടുത്തിരുന്നത്. പിന്നെ ബാപ്റ്റിസ്റ്റ് ചർച്ചിൽ പാസ്റ്ററായും ജീവിതം നടത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാല് അദ്ദേഹത്തിന്റെ തന്നെ ഈ ഒരു ഓപ്പറേഷൻ മൊബിലൈസേഷനില് അദ്ദേഹത്തോടൊപ്പം സേവനം ചെയ്ത ഗിസില്ല എന്ന് പറഞ്ഞ ജർമ്മൻ യുവതിയാണ് അദ്ദേഹം വിവാഹം ചെയ്തത്. ശരിക്കും ജർമ്മനിയിലുള്ള വളരെ ധനികയായ ഒരു കുടുംബത്തിൽ നിന്നായിരുന്നു അദ്ദേഹം വിവാഹം കഴിച്ചത്. ഇവരുടെയൊക്കെ ഈ മക്കൾ രണ്ടും ഡാനിയലും സാറ ഇവിടെയുണ്ട്. അങ്ങനെയാണ് 1978 അദ്ദേഹം ടെക്സസിലെ ഗോസ്പൽ ഫോർ ഏഷ്യ എന്നൊരു സ്ഥാപനം ഉണ്ടാക്കിയത്. ഈ ഭാര്യയോടൊപ്പം സുവിശേഷ പ്രവർത്തനം ആരംഭിച്ച അദ്ദേഹത്തിന്റെ നീണ്ട വർഷങ്ങൾ വിദേശവാസത്തിന് ശേഷമാണ് 1983 തിരുവല്ല നഗരത്തിന് ചേർന്ന ഒരു അദ്ദേഹത്തിന് ഈ ഗോസ്പൽ സംഭവങ്ങളുടെ ഒരു ഏഷ്യയുടെ ആസ്ഥാനം നിർമ്മിച്ച് കേരളത്തിലെ പ്രവർത്തനം ആരംഭിച്ചത്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അമേരിക്കയിലാണെങ്കിലും എപ്പോഴും ഇദ്ദേഹം ഈ ആത്മീയ രംഗത്ത് ശരിക്കും പറഞ്ഞാല് സ്വന്തം പാത സ്വയം വെട്ടി തന്ന ഒരു ആത്മീയ, വെട്ടി തുറന്ന ഒരു ആത്മീയ ആചാര്യനായിരുന്നു എന്നുള്ളത് കെപി യോഹന്നാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ ഒരു കാർഷിക കുടുംബത്തിൽ നിന്ന് വളർന്ന അദ്ദേഹം ഈ രംഗത്ത് ആത്മീയ പ്രവർത്തനങ്ങൾ വളരെ മുമ്പിൽ പോവുകയും ഇപ്പോ അവിടെയുള്ള ഹോസ്പിറ്റൽ അടക്കമുള്ള വലിയ സാമ്രാജ്യങ്ങൾ ഉണ്ടാക്കി. ഇവിടുത്തെ തന്നെ ഡാളസിലെ ഏതാണ്ട് 600 ഏക്കറോളം വരുന്നതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാമ്പസ്. അത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എപ്പോഴും പലതരത്തിലുള്ള വിവാദങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ആത്മീയാചാര്യൻ കൂടിയാണ് അദ്ദേഹം. ഈ ബിലീവേഴ്സ് ചർച്ച് പലതരത്തിലുള്ള വിവാദങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും പൊതുവെ അദ്ദേഹത്തിന്റെ അനുയായികൾ ഉൾപ്പെടുന്നവരൊക്കെ അദ്ദേഹത്തെ ഒരു ദിവ്യ പുരുഷനെ പോലെയാണ് കണ്ടിരുന്നത്.
ഒരു സാധാരണ ജീവിതം നയിച്ച ഒരു മനുഷ്യനായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ പറ്റും. ഇവിടെയാണേലും അമേരിക്കയിലാണേലും അദ്ദേഹത്തെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് പൊതുവെ ഉള്ളത്. അത് വളരെ പ്രത്യേകതയാണ്.
ശരി ജോസേട്ടാ, ഏതായാലും അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ
നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് അറിയാനും കേൾക്കാനും ഒക്കെ പറ്റി. അപ്പോൾ ഏതായാലും മറ്റ് മരണാനന്തര കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു അതിലൊരു തീരുമാനം വരുന്ന സമയത്ത് നമുക്ക് ജോസേട്ടനെ വിളിക്കാം, ആ സമയത്ത് സംസാരിക്കാം. അപ്പോൾ ഓക്കെ, thank you.